എൻ്റെ പേര് സജിനി സാം. ഞാൻ പുല്ലുവഴിയിൽ നിന്ന് വരുന്നു. തുരുത്തിപ്പള്ളി പള്ളി ഇടവകാംഗമാണ്. പത്ത് വർഷമായിട്ട് ഞങ്ങളുടെ സ്ഥലം വിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വിൽപ്പന എന്ത് ചെയ്താകുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ ഉടമ്പടി ഉപ്പ്, വിശുദ്ധ വസ്തുവായ ഉടമ്പടി ഉപ്പ് അവിടെ ഇട്ട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ ആ സ്ഥലം വിൽപ്പനയാവുകയും ചെയ്തു. നല്ല വിലയ്ക്ക് തന്നെ പോവുകയും ചെയ്തു. രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് നാല് വർഷമായിട്ട് എൻ്റെ ശബ്ദം പെട്ടെന്ന് അവിടെ ലോ ആയി പോയി. ശബ്ദം തുടങ്ങുമ്പോൾ കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് അതങ്ങനെ നേർത്ത് നേർത്ത് വരും. അങ്ങനെയായി ആരെങ്കിലോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. ഞാൻ ഇവിടെ ഡോക്ടർ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വന്ന് ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു എൻഡോസ്കോപ്പി ചെയ്യണം. എൻഡോസ്കോപ്പി ചെയ്തു, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഒച്ചനെ സംസാരിക്കരുത്, തൊണ്ട എപ്പോഴും നനച്ചു കൊടുക്കണം, കാപ്പി കുടിക്കരുത് എന്ന് പറഞ്ഞെങ്കിലും ഞാൻ കാപ്പി കുടിക്കുമായിരുന്നു. കാപ്പി കുടിക്കുന്ന ആ നിമിഷം തൊട്ട് തന്നെ സ്വരം പോവുകയും ചെയ്യുമായിരുന്നു. ഫസ്റ്റ് ഞാൻ ഉടമ്പടി തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല. എൻ്റെ സൗണ്ട് ക്ലിയറാണ്. നേർത്തു പോവുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു വർഷമായി ഞാൻ നന്നായിട്ട് കാപ്പിയും കുടിക്കുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ലാതെ പോകുന്നു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഹെയർ ഫോള് കണ്ടമാന ഹെയർ ഫോളായിരുന്നു. രാത്രി നമ്മൾ പകലെഴുന്നേൽക്കുമ്പോൾ എല്ലാം തണ തലോണയിലും കിടക്കയിലുമൊക്കെ വളരെയധികം വീണിടക്കും, വീടിൻ്റെ ഉള്ളിലും എല്ലായിടത്തും. അങ്ങനെ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. നമ്മൾ തലയോട് വരെയും കാണാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പോഴും ഞാൻ ഉടമ്പടി തൈലം പുരട്ടി. ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, മുടി നന്നായിട്ട് വന്നു, ഒരു പ്രശ്നവും ഇല്ല. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ മകളുടെ പീരിയഡ്സ് തെറ്റിയായിരുന്നു. നാല് വർഷമായിട്ട് അവൾക്ക് അങ്ങനെയായിരുന്നു. ഒരു പ്രാവശ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ നാലും അഞ്ചും മാസമൊക്കെ കഴിഞ്ഞാണ് ഉണ്ടാവണത്. അപ്പോഴത്തേക്കും ആൾ വണ്ണം വയ്ക്കും, ഭയങ്കര ബുദ്ധിമുട്ടാകും, എന്നെ വിളിച്ച് കരയും. മോള് കാനഡയിലാണ്. അങ്ങനെയായി മോൾ ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. ഉടമ്പടി തൈലം കയ്യിലുണ്ടായിരുന്നു. ഞാൻ പറയും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് നീ വയറയിലൊക്കെ പുരട്ട്. അങ്ങനെ പുരട്ടി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ ഒരു വർഷമായിട്ട് കറക്റ്റായിട്ട് ഒരു എല്ലാ മാസവും കറക്റ്റായിട്ട് വരുന്നു, ഒരു പ്രശ്നവുമില്ല. പിന്നെ കാരുണ്യപ്രവർത്തി കാരുണ്യപ്രവർത്തി ഞാൻ യൂറോപ്പിലാണ് വർക്ക് ചെയ്യണത്. അതുകൊണ്ട് പത്രം നാട്ടിൽ വരുമ്പോൾ പത്രം മേടിക്കും. വേളാങ്കണ്ണിക്ക് പോകുമ്പോൾ തമിഴ് പത്രങ്ങൾ വാങ്ങി അവിടെ കൊണ്ടുപോയി കൊടുക്കും. കാരുണ്യപ്രവർത്തികൾ ചെയ്യണത് ഞാൻ അവിടെ ഇരുന്നുകൊണ്ടാണെങ്കിലും അനാഥാലയത്തിൽ, അനാഥാലയമല്ല, പ്രായമായ അമ്മച്ചിമാരെ നോക്കുന്ന ഒരു സ്ഥലം, അവിടെ നാളെ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ മുപ്പത് പേർക്ക് ഭക്ഷണം കൊടുത്തു. പിന്നെ എൻ്റെ സ്വന്തത്തിലുള്ള ഒരു കുട്ടിക്ക് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് അതിന് എന്നെ എനിക്ക് പറ്റുന്ന വിധത്തിൽ സഹായം ചെയ്തു. അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞാൻ ഫിനാൻഷ്യലി ആയാലും സപ്പോർട്ട് ചെയ്യാറുണ്ട് പലർക്കുമായിട്ട്. ആത്മീയമായിട്ട് പണ്ട് ബൈബിള് കുറച്ചൊക്കെ വായിക്കുള്ളായിരുന്നു. ഇപ്പം ഞാൻ നാൽപ്പത് മിനിറ്റ് ഏതാണ്ട് ഏതാണ്ട് ഒരു അമ്പത് മിനിറ്റോളം ഞാനിപ്പോൾ ബൈബിള് വായിക്കും, രാവിലെയും വൈകുന്നേരവും. പ്രാർത്ഥനയിലാണെങ്കിലും എപ്പോഴും തന്നെ സമ്പൂർണ്ണ ജപമാല ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കും. അതുപോലെ ഈ മുടി കൊഴിയുന്നത് സമ്പൂർണ്ണ കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ എല്ലാ ദിവസവും മുപ്പത്തൊന്ന് ദിവസവും ഒക്ടോബറിൽ സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച് തീരുന്ന ദിവസം മുതൽ ഇന്ന് ഈ നിമിഷം വരെ എൻ്റെ മുടി കൊഴിഞ്ഞിട്ടില്ല.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ തനിക്ക് വ്യക്തിപരമായി ലഭിച്ച നിയോഗം വെച്ച അനുഭവങ്ങളാണ്. ഇതിൽ ഏറെ പ്രധാനപ്പെട്ടത് ഉടമ്പടി എടുത്ത് ഒരു മകളുടെ കാര്യം ഇതിലൊരു റെഫറൻസ് സാക്ഷ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടമ്പടി എടുത്തവർക്ക് ലഭിക്കുന്ന വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഉടമ്പടിയിലെ ഈ നേർച്ച വസ്തുക്കളാണെന്നുള്ള കാര്യം സാക്ഷ്യങ്ങൾ കേൾക്കുന്നവർക്കും ഉടമ്പടി ജീവിക്കുന്നവർക്കും അറിയാം. കാരണം നമുക്കത് എത്രത്തോളമാണത് ദൈവം തൻ്റെ സാന്നിധ്യത്തിനും സൗഖ്യത്തിനും സംരക്ഷണത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളത് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. അപ്പം മകളും ഉടമ്പടി എടുത്തുകൊണ്ട് പോയത് തന്നെ ഇവിടുന്ന് നമുക്ക് ഡിറക്ഷൻ കൊടുക്കാനും അല്ലെങ്കിൽ അവിടെ പ്രാർത്ഥിച്ച് അവൾക്ക് അങ്ങനെ ഒരു അനുഭവം വ്യക്തിപരമായി ലഭിച്ചു എന്നുമുള്ള സാക്ഷ്യമാണ്. അപ്പം വ്യക്തിപരമായിട്ട് ഒരുപാട് മറ്റനുഭവങ്ങളും ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് ഇതുപോലെ ഒരു ദൈവ സാന്നിധ്യത്തിൻ്റെ കൂടെ സഞ്ചരിക്കുന്ന അനുഭവം ഉടമ്പടിയിലെ വസ്തുക്കളിലൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഈ ഉടമ്പടിയൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു ശക്തമായൊരു സാന്നിധ്യത്തിൻ്റെ അറിയിപ്പാണ് ഈ സൗഖ്യങ്ങളെല്ലാം എന്ന് പറയുന്നത്. ഒപ്പം വ്യക്തിപരമായിട്ടൊരു വ്യക്തി കൂടുതൽ പ്രാർത്ഥനയിലും വിശുദ്ധ ഗ്രന്ഥ പാരായണത്തിലൊക്കെ മുഴുകുമ്പോൾ ഈ പ്രകടമായിട്ടുള്ള ഈ വിശുദ്ധിയിലുള്ള ജീവിതം, ഒപ്പം കൗദാശികമായിട്ടുള്ള ജീവിതം, മറ്റുള്ളവരുടെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവർത്തനം, ഇതെല്ലാം കൂടി ചേർത്ത് വെക്കുമ്പോഴാണ് ഒരു ദൈവാനുഭവത്തിൽ വലിയൊരു ആശീർവാദം ലഭിക്കുന്നതെന്നുള്ളൊരു കാര്യം കൂടി ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.